ഭയങ്കര അഭിനയം ഇങ്ങനെ.
ഹായ്, നമ്മടെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. എന്നിട്ടമ്മക്ക് പീസ് അമ്മ സാമ്പാറുണ്ടാക്കാൻ ഞാൻ വന്ന
സാധനം കണ്ടണ്ട.
മോനെയാ
ഏ, എന്താ സാധനം?
ഇത് എനിക്ക് നട്ടറിയാം, പക്ഷെ
വീഡിയോയിൽ കണ്ടിട്ടില്ലേ?
നട്ട് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. അതിന്റെ പേര്
ഇതാരാ കൊണ്ടുവന്നു?
പേരെന്താണ്? എന്താ?
അതിലുണ്ടാവൂല അതേനാ ഇല്ലേ?
ആരാ കൊണ്ടുവന്നു? ആരുണ്ടോ?
മക്കഡാമിയ.
ആ, മക്കടാമിയ.
മക്കഡാമിയ.
ആരാ കൊണ്ടുവന്നു?
അതിന്റെ കഴിക്കാനുള്ളത്
കഴിക്കാനാണോ?
കഴിക്കുന്നല്ല, ദേ ഇങ്ങനെ എടുക്കാം.
പുറത്തു വാ, കാണാൻ ഭംഗിയുണ്ട്.
എന്താ ഇതിന്റെ കൂടെ ഈ സാധനം കിട്ടും. പൊളിക്ക്.
ചെറിയ ഉള്ളിയല്ല, ചെറിയ ഉള്ളിയല്ല.
ഏ
കഴിക്കാനെങ്ങനെ?
തിന്നോക്ക്.
ഉം.
രസമുണ്ടോ?
ഉം.
ഉമ്മാ, ഉമ്മാക്ക് പൊട്ടിക്കാൻ സാധനമുണ്ടേ?
ഉം. സൂപ്പറാണ്. ഉണ്ട്, വെറുതെ കേട്ടോ. നല്ല കട്ടിയുണ്ടല്ലോ തൊണ്ടിന്. അതൊക്കെ ആൾക്കാരെങ്ങനെ കണ്ടുപിടിക്കുന്നോ ഇതിൻ്റെ ഉള്ളിൽ?
ആൾക്കാർ കണ്ടുപിടിക്കുന്നല്ലോ.
അല്ലടി, ഇതിൻ്റെ അകത്തുള്ളത് പൊട്ടിച്ച് തിന്നാനേ.
പിന്നെന്താ?
ഇത് വിചാരിച്ച് കാണാനാ.
ആ
ടേസ്റ്റുണ്ടോ?
അങ്ങനെയുണ്ട്, നല്ല ടേസ്റ്റ് ഇല്ലേ?
ഏ
കാണിച്ചു പോയി.
കാർ അല്ലാഹുവേ, ഫ്രഷ് സാധനം കൊണ്ടുവന്നിട്ട് കുറച്ച് എന്ത് സാധനമാ നോക്കിയേ. ഇപ്പൊ കൊണ്ടുവന്നോളൂ അങ്ങോട്ട് പറയണേ. കാറച്ച് വരുന്നു.
അങ്ങനെയുണ്ട്. കഴിക്കാനുണ്ടാ? എന്തുട്ടുണ്ടാക്കണ?
ചമ്മന്തി.
എന്ത് ചമ്മന്തി?
രസം ഉണ്ടാക്കണം, രസം ഉണ്ടാക്കണം.
ഏ? സദ്യ ഉണ്ടാക്കണേ?
ഏയ്, ചമ്മന്തി ഉള്ളി മുളക് അരക്കാൻ നിങ്ങൾക്ക് വായിന്ന് സാമ്പാർ വെച്ചു.
കഴിഞ്ഞ?
അതൊക്കെ
ഹലോ, അങ്ങനെ ഉമ്മ ഇവിടെ ചോറൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. എന്തൊക്കെയുണ്ട് ഉമ്മ? എന്തൊക്കാ?
മീൻകറി ഏതോ പാത്രത്തിൽ.
സാമ്പാറ്, ഉപ്പേരി, ചമ്മന്തി, ഇന്നലത്തെ മീൻകറി, ചോറ്.
ചോറ് ചോറ് തീർന്ന?
എത്ര പപ്പടം ഉണ്ടത്?
അത് പറ്റാണ്.
പകയോ?
തകയോ?
അതൊക്കെ കൊണ്ട് ഓരോ കഷ്ണമുള്ളൂ. ഞാൻ പപ്പടം പപ്പടം മേടിക്കാൻ പോയില്ല.
ആ അതാ പറഞ്ഞേ. ആ സാ സാറില്ല സാറില്ല, ഞങ്ങൾ ക്ഷമിച്ചു.
ഞാൻ നോക്കിയപ്പോൾ അത്രേ ഉള്ളൂ. ഞാൻ കൊടുത്തിട്ടാണ് അന്ന് ഇതിന് അമ്പത് പപ്പടം മേടിച്ച് വെച്ചതാ. അറുപത് രൂപ, എഴുപത് രൂപ. അതപ്പോൾ പിള്ളേർക്ക്.
മീൻകറിയ.
മീൻകറി ഇന്നലത്തെ മീൻകറി.
എനിക്കിപ്പോ മഞ്ഞ കളറിലെ മീൻകറി അത്ര ഇഷ്ടല്ല.
അതെ, ആ എൻ്റെ മേത്ത് നോക്കണം.
നിന്റെ മേത്തേക്കണോന്ന്.
ചോറ് ഇറങ്ങുമ്പോൾ ഒരു പാത്രം ഉണ്ടോ?
ആ
ഇല്ലേ? എടുക്ക്.
ചോറ് തികയോ?
എന്നാ
ചോറ് തികയൂലെന്നും പറഞ്ഞുകൊണ്ടാണ് കുക്കറിൽ വെക്കാൻ.
ഉമ്മ ഇളക്കിയാലില്ലെങ്കിലും നമുക്ക് കറിയിലോട്ടല്ലേ ഒഴിക്ക.
പയ്യല്ലേട്ട് ഒഴിച്ചാൽ ഫലമില്ല.
ഏ
അതിലെ തെളിഞ്ഞ വെള്ളമായിരിക്കുള്ളൂ. കുറേ നേരമായില്ലേ
ആ അതിന് ഞാൻ ഇങ്ങനെ ഇതാക്കിയിട്ടല്ലേ.
എങ്ങനെ ഇട്ടാണെങ്കിൽ
പാസിലേ? വാ, മുട്ട ഒരെണ്ണുള്ളൂ. ആ പിള്ള മുട്ട കഴിച്ചിട്ട്
ചോറില്ലേ മുട്ട കഴിക്കാൻ.
ഇവിടെ കോഴീനെ തട്ടിയാ എന്താ പറ്റിയേ?
തട്ടി തട്ടി രണ്ട് കോഴിനെ മേടിക്കണം. ആ കോഴിനെ അതാണ്ട് പിടിച്ചോണ്ട് പോയി.
ഉള്ള കോഴി
പിടിച്ചോണ്ടോടി
ആര്?
കിണ്ടിയ
ഇതെന്ത് ഇത് ചട്ടിയുടെ കോലം?
എന്ത്
വല്ലാക്ക ഇതും വരൂട്ടാ.
എന്നാ
മോന്റെ സ്പെഷ്യൽ ചമ്മന്തി.
അത് ഇച്ചിരി എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ട് കണ്ടിട്ട് ഉമ്മ പറഞ്ഞത് വെറുതെ അല്ല. ചമ്മന്തി മാത്രം മതി ചോറിന്. വേണമെങ്കിൽ ഒന്ന് സൂം ചെയ്തെടുത്തോളൂ. നല്ല പുളിയും ചമ്മന്തി.
ഇതെന്ത് മീനാണ്?
ആ ഇല്ല വറ്റ. ആ.
ഉച്ചക്ക് കിടക്കാന്ന് വിചാരിച്ചാ. അപ്പൊ പുറത്തേക്കൊന്ന് പോവാന്ന് വിചാരിച്ചു. നമ്മളിവിടെ വന്ന് എല്ലായിടത്തും പോവാറുണ്ട്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നതാണ് ഈ കാണുന്നത്.
അവളെ നിർത്തണില്ല. നട്ടാറ
വെയിലത്തന്നെ പുറത്തോട്ട്. ആ ഇവിടെ വരുമ്പോഴാണ് രണ്ട് വ്ളോഗ് കിട്ടുന്നത്. അത് ഞാനായിട്ട് എന്തിനാ നഷ്ടപ്പെടുത്തുന്നേ? കുട്ടി കൂടുതലാണ്. ഇച്ചിരി പൗഡർ വാരിക്കോട്ടെ.
അന്റെ തോട്.
വെള്ളമില്ല, അട്ടയുണ്ടാവും, ചാടിക്കോ.
അയ്യോ എന്റെ കുട്ടിക്കാലം,
ഏ അട്ടയുണ്ട്, ചാടിക്കോ.
അന്റെ കുട്ടിക്കാലം,
എന്റെ കുട്ടിക്കാലത്തിൽ ചാ അട്ട കയറിയിട്ട് വലിച്ചെറിഞ്ഞിട്ടാ.
ഞാൻ കുട്ടിക്കാലം ചാടട്ടെ.
ചാടിക്കോടി. അട്ട കടിച്ചാ ഞാൻ തിരിഞ്ഞു നോക്കൂല. ഓ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ മിസ്സായി പോയാലല്ല. ഇറങ്ങാനുള്ള സ്പേസ് ഒക്കെ ആയി. എടി എന്നെ അട്ടയുണ്ടാവൂടി, നീ കടക്കോ.
ഞാൻ കട കടക്കട്ടെ.
ആ അട്ട കേറിയില്ലാന്ന് പറഞ്ഞാ ഞാൻ വരാം, അല്ലെങ്കിൽ ഞാൻ വരൂല. ഏ അട്ടയുണ്ടാ?
എടി, ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞ മീനുണ്ടല്ലോ.
അട്ടയൊന്നുമില്ല, താറാവ് നടക്കുന്നതല്ലേ.
ഓ, ഇവിടെ നിന്നാ കിടിലം വ്യൂ ആണ്. ഇവിടെ കിടിലം വ്യൂ. ഇവിടെ വരുമ്പോഴാണ് ഭംഗി അറിയണത്. തോടുണ്ടെന്ന് മനസ്സിലാവുന്നത് ഇവിടെ നിന്നുമ്പേ.
അവിടുന്ന് അറിയൂല അല്ലേ?
അവിടെ നിന്ന് തോടുണ്ടെന്നേ അറിയണില്ല.
പക്ഷെ ഇവിടെ കാടൊക്കെ കളഞ്ഞു. ഞാൻ അവിടെ വരെ പോട്ടെ.
ഞങ്ങക്ക് ഭ്രാന്തായി. ഞാനീ ഞാൻ ഈ സൈഡിൽ കൂടെ
പോട്ടെ, നിറച്ച് വെള്ളത്തിൽ നീ നിറച്ച് നീന്ത്. എവിടെന്ന് ചൊറിച്ചില് വരുമോന്ന് എനിക്ക് അറിഞ്ഞൂടാ, പാമ്പ് വരുമോന്ന് അറിഞ്ഞൂടാ.
എന്തുണ്ടായാലും ഞാൻ തിരിഞ്ഞോടും, ഞാൻ നോക്കത്തില്ല ട്ടാ.
മതി മതി,
എന്തി അവിടെ വരെ പോന്നറിഞ്ഞിട്ട് പോർന്ന്.
അവിടെ വരെ പോണോ?
ഇപ്പൊ തന്നെ അവള് മുങ്ങി. മതി, ഇതെല്ലാം വൈബടി. അന്യായ വെയിലത്ത് വന്നിട്ടാണ് വൈബ്. എടി, ഈ ഷാൾ ഇങ്ങനെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടോടി? ഇങ്ങനെ കാണുമ്പോ ഇച്ചിരി ഭംഗിയുണ്ടല്ലോ.
ഈ നട്ടാറ് ഉച്ചക്ക് നിനക്ക് കാട്ടിലോട്ട് അവര് തണുപ്പ് ഭാഗത്ത് കിടക്കാൻ സമയമാണ്. പാമ്പ്
ദേ ഇവിടെ നിന്നാ പ്ലെയിൻ കാണാം, കണ്ടാ? തെങ്ങിന്റെ മുകളില്. എന്റെ കെട്ടിയവൻ എപ്പോഴും കളിയാക്കും, തെങ്ങിന്റെ മുകളിൽ കൂടെ പ്ലെയിൻ പോണ വീട്.
എവിടെ എവിടെ ഞാൻ കണ്ടില്ലല്ലോ.
നാട് പോയി. ഇവിടെ നിറച്ചും പാമ്പുണ്ട് ഗൈസ്. എന്നാലും എന്റെ ജീവൻ പണയം വെച്ച് ഞാൻ ഒന്ന് വേണ്ട. എന്തൊക്കെയോ ആറുന്ന സൗണ്ട്. എന്താ ഇവിടെ ഫുള്ള് പുല്ലാണ്. അപ്പുറത്തെന്തോ വാഴത്തോട്ടാന്ന് തോന്നുന്നു. പാമ്പേ പോ. ആ, അപ്പുറത്ത് കപ്പത്തോട്ടം. പിന്നെ പോത്തെങ്ങാനുണ്ടാ?
പ്രകൃതി ഭംഗിയൊന്നും കാണിക്കാൻ നിൽക്കണ്ട, ആർക്കും ഇഷ്ടമല്ല പ്രകൃതി ഭംഗി. ആൾക്കാര് മൂന്നാറോട് പ്രകൃതി ഭംഗി.
ചൂടുന്ന
ഏ
ചൂടുന്ന കാല് ഫുള്ള് കാല് ഫുള്ള് നനഞ്ഞ് വീണ് ഉണങ്ങി.
അവളൊരു ഷൂവും അവളും
എന്ത് ചെയ്യാനാ?
അവളുടെ ഒരു കോസ്റ്റ്യൂമും.
അത് അനങ്ങണ്ടേ. മോട്ടോർ ഷെഡ് കൂടി കണ്ടില്ലെങ്കിൽ എനിക്കൊരു സ്വസ്ഥതയില്ല. ഉറങ്ങേണ്ട സമയത്ത് അവളെ കുത്തി വിളിച്ചിട്ടുണ്ട് വന്നേക്കണ ഞാൻ.
ഈ നട്ടാറ വെയിലത്ത് തന്നെ കൊണ്ടുവന്നു. നമ്മൾ ഇച്ചിരി സൺസ്ക്രീം തരുമോ?
ആ എടുത്തില്ല ഗൈസ്, സൺസ്ക്രീൻ ഒന്നും എടുത്തില്ല.
അതവൾ തരൂല. നീട്ടില്ലേ നീട്ടില്ലേ?
നമ്മുടെ മോട്ടോർ ഷെഡ് കാണിച്ചു തരാട്ടോ. നമ്മുടെ അല്ലേ ഇപ്പൊ എല്ലാവരുടെയും. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവില്ല, എനിക്ക് പറയാം. ഇത് സ്റ്റാർട്ടർ നിനക്കറിയാവോ? അന്തം വിട്ട് കുന്തം പോലെ
ഒക്കെ എല്ലാവർക്കും അറിയണ കാര്യം.
പറഞ്ഞടി, എന്തിട്ടടി
മെയിൻ സ്വിച്ച്
ഏത്?
ടക്ക ടക്ക.
അടുത്തത്
അടുത്തത് അങ്ങോട്ടൊന്നും കേറാൻ നിക്കണ വല്ല എർത്തടിച്ചോടി.
കറണ്ട് ഉണ്ടല്ലേ, പമ്പുണ്ടായതാണ് കേട്ടോ.
ഞങ്ങടെ ഇതാണ് മെമ്മറി.
അതെ,
ഞങ്ങടെ വാപ്പാന്റെ മോട്ടോർ ഷെഡാ. ഇപ്പൊ വല്ലവരുടെയാണ്.
വെയില് താങ്ങാൻ പറ്റില്ല. എനിക്ക് എന്തിന്റെ വേഷം കെട്ടാറ്? ഞാൻ റീലെടുക്കാൻ പോയി, എന്നാലും എനിക്ക് എന്തിന്റെ കുറവാറ്. നല്ല വെയില് കണ്ടോ, പൊള്ളുന്ന വെയിലാണിപ്പൊ. ആരിപ്പോ വീഡിയോ എടുക്കാൻ വന്നേന്ന് എൻ്റെ ഒരു ഡൗട്ട്. താത്തൊന്ന് വരാവോ? തേടി, ഇത് പൊന്മാൻ്റെ അല്ലേ? നോക്കി, നമ്മുടെ ചക്കരയുടെ പൂ തൂവൽ ഇതേപോലെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്,
എന്തിനാ?
വെറുതെ എനിക്ക് ഓർമ്മക്ക്. ചാണകത്തിലാണ് കിടന്നേ, ചാണകത്തിൽ കിടന്നതാണോ മുഖത്തേച്ച് വെക്കണത്. എന്റെ പുല്ല് കളഞ്ഞ നീയാണ് എന്നെ ഓർമ്മിപ്പിച്ചത്. ഞാൻ ഈ കാര്യം മറന്നു ഇതാണ്. എന്ത്
നിനക്ക് എപ്പോ വീഡിയോ എടുത്താലും ഈ തോട് കാണിക്കാണ്ട് സമാധാനാവില്ല.
എന്താ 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 പറയാ, എനിക്കപ്പ കാ വന്നാലും ഇവിടെ കാണണം.
എന്താ ചെറുപ്പകാലം
ഞാൻ ഇവിടെ കാണിക്കാനായിട്ട് വന്നതല്ലല്ല, എനിക്ക് എല്ലാ തവണയും വരുമ്പോ ഇവിടെ കാണണം. അത് കണ്ടു കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം ഒരു ഇത് കിട്ടണേ. അതുകൊണ്ട് ഞാൻ എല്ലാ തവണയും വരുമ്പോ ഇവിടെ വരുമ്പോ വന്നിട്ടോളൂ. എടി, ഇത് ആരുടെ ഓട്ടോണെന്ന് പറഞ്ഞത് എന്നെ തട്ടും.
ആരുടെ ഓട്ടായാലും എന്താ നിനക്ക് കേറിയിരുന്നാ പോരെ?
വേണമെങ്കിൽ വന്നിരിക്കും. എന്താ ആരുടെ ആയി കടയൊക്കെ
അതിനെന്താ ഇപ്പൊ നിനക്ക് എന്ത് തോന്നണ? ഓട്ടോ ഓടിക്കാൻ തോന്നണ്ട?
ഓടിച്ച് പറമ്പി കിടക്കാൻ തന്നെ വേണ്ട.
അന്നിനി ഇറങ്ങിക്കോ.
ഓട്ടോ.
അതെ, അങ്ങനെ സർക്കിട്ട് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക്
അങ്ങനെ നട്ടാറ വെയിലത്തുള്ള സർക്കിട്ടും കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്.
വീട്ടിലിരിക്കുമ്പോ ബോറടിച്ചിട്ട് പാടില്ല.
ഇപ്പൊ തന്നെ വീട്ടിൽ പോകാനുള്ളത് എന്നിട്ട് കുറച്ചിട്ടുള്ളത് അതൊരു സ്ഥലത്ത് തന്നെ ഇരുത്തൂല.
കണ്ടോ, രണ്ട് മക്കൾക്ക്.
മക്കൾക്കല്ലേ.
കണ്ടാ അഭിനയിച്ച് അഭിനയിച്ച് സാധനം പുറത്തു സാധനം പുറത്തു കണ്ടാ.
എനിക്കതിന്ന് പച്ച മിഠായി, നീല മിഠായി, എനിക്ക് നീല മിഠായി, ഏ, എനിക്ക് നീല
അമ്മ ഇത് പറഞ്ഞില്ല, ശരിയാണ്.
ഞാൻ നോക്കട്ടെ.
മിഠായി,
ഇപ്പൊ തന്നെ തിന്നാനുള്ളിൽ കൊണ്ടുപോകാൻ
ആ, അല്ല, എന്നാലും മതി. എന്തിനൊരു
എന്നിട്ട് പറയാ എടുത്തു വെച്ചിട്ടില്ലാന്ന്. ഭയങ്കര അഭിനയം ഇങ്ങനെ
എന്റെ നീല മിഠായി, ഏ, എന്റെ നീല മിഠായി.
അഭിനയിക്കുമ്പോ കുറച്ചൊക്കെ അഭിനയിച്ചൂടെ? ഇത് അന്യായ അഭിനയം.
ഇത്
പിന്നെ വന്ന് കിടക്കായി കഴിയുമ്പോ ഞാൻ ഫോൺ എടുക്കുമ്പോൾ എന്റെ നാട്ടോർന്ന് അപ്പൊ ഞാൻ കാണിച്ചു തരാം. മന്ദർഗമ്മ
ഉം? ഉം?
ഏ
ഏ?
ഉം?
കൊണ്ട് പഠിക്കാറായി.
അച്ചാർ, ചായ. ഫ്രിഡ്ജിന്റെ മുകളിലാണ് മേക്കപ്പ് സാധനങ്ങൾ.
ഒരു രസമില്ലല്ലേ? ഒരു രസമില്ലല്ലേ?
ഏത്?
ചുരിദാറ്
എന്ത് കുഴപ്പമൊന്നുമില്ല.
ഇതിട്ടിട്ടുണ്ടാ?
പിന്നെ
അത് പിന്നെ അങ്ങനത്തേക്കല്ലേ പിടിക്കും.
എന്നാ ചായ വേണം, അച്ചാർ
ഞങ്ങളുടെ വാച്ച് ഫസ്റ്റിനൊക്കെ ചേരുണ്ടോന്ന്, ഫസ്റ്റിനൊക്കെ ചേരുണ്ടോന്ന് എനിക്കറിഞ്ഞ എനിക്ക് അടിപൊളിയാണ്.
ചായ വേണം. ആ ഉമ്മിക്ക്
ഫസ്റ്റിനയുടെ മുഖം റിയാക്ഷൻ എന്താ? ഇനി ചേരണ്ട, ചേരല്ലേ? ഇല്ലേ? നീ ചേരണ്ടെന്ന് പറഞ്ഞില്ല.
ആ പത്ത് കാണിച്ചു വേറെ കളറാണെങ്കിൽ നല്ലതാണ്.
അപ്പൊ ഉമ്മ നേരത്തെ നല്ലതാന്നല്ല പറഞ്ഞേ.
എന്തെങ്കിലും ആവട്ടെ.
ഇച്ചിരി മയത്തിലൊക്കെ ഊരാ ഞാനും പിടിച്ചോണ്ട് കൊള്ളാം.
കയ്യില് കയ്യില് ആരെങ്കിലൊക്കെ നനവ് കെട്ടുന്നുണ്ട് അഞ്ചാറ്.
ഹെൽമെറ്റ് എടുത്തില്ല.
ഇപ്പൊ ഹെൽമെറ്റ് ഇല്ലാണ്ട്
അങ്ങനെ ഞാനും പോവുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.